ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഭയങ്കര ചൂടാണ്, പുറത്തോട്ടിറങ്ങാൻ മേലാത്ത വിധമുള്ള ചൂടൊക്കെയാണ്. എങ്കിലും അതൊക്കെ സഹിച്ചിട്ട് ഒരു വീഡിയോ ഇടാമെന്ന് കണ്ടു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സാമ്പാർ. നമുക്ക് ഇഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ പെട്ടെന്ന് ഒത്തിരി കഷ്ണങ്ങളൊന്നുമില്ലാതെ നമുക്ക് എത്രയും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ഈസി പീസി ആയിട്ടുള്ള ഒരു ഉള്ളി കുറച്ച് ഇൻഗ്രീഡിയൻസും വെച്ചിട്ടുള്ള ഒരു സാമ്പാർ. മെയിനായിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളിയാണ്, കൊച്ചുള്ളി വെച്ചിട്ടുള്ള ഒരു സാമ്പാർ. ഇനി നമുക്ക് സാമ്പാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ സാമ്പാർ എത്രയും പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് നമുക്ക് ആവശ്യമായ കുറച്ച്, വളരെ കുറച്ച് കാര്യങ്ങൾ മതി. ആദ്യം നമുക്ക് തുവരപ്പരിപ്പ് വേണം. ഇത് ഞാൻ കഴുകി നന്നായിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം കഴുകി വെച്ചേക്കുന്നത്, കുതിർത്തിട്ടൊന്നുമില്ല, ഇപ്പം തന്നെ എടുത്ത് കഴുകി. ഇതൊരു കാൽ കപ്പിനേക്കാൾ ഇച്ചിരൂടെ കുറഞ്ഞ് വേണം തോരപ്പരിപ്പ്. തോരപ്പരിപ്പൊക്കെ അവരുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. പിന്നെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ചെറിയ ഉള്ളിയാണ്. ഇത് ഞാൻ ഒരു ബൗൾ നിറച്ചും എടുത്തിട്ടുണ്ട് ചെറിയ ഉള്ളി. വലുത് നമ്മൾ ഇങ്ങനെ രണ്ടായിട്ടൊന്ന് സ്ലിറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ചെറുത് നമ്മൾ അതുപോലെ സ്ലിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് കഴുകി തൊലിയെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി കഴുകിയെടുത്ത് അതുപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം മത്തൻ വേണം, ഇത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഒരു ക്യാരറ്റിൻ്റെ പകുതി ക്യാരറ്റ്. പിന്നെ നമുക്ക് വേണ്ടത് അമരപ്പയറാണ്. എന്ന് നോക്കി ഇത്രയും അമരപ്പയർ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു മീഡിയം സൈസ് രണ്ട് പൊട്ടറ്റോ. ഇതുപോലെ തന്നെ ഞാൻ കഴുകി ഇത് ഇതിൻ്റെ സ്കിന്നെല്ലാം പീല് ചെയ്തതിന് ശേഷം വെള്ളത്തിൽ കഴുകിയിട്ടിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ എടുത്തു വെച്ചാൽ ഇത് കളറ് ചേഞ്ചായി പോകും. അതുകൊണ്ട് അത് ഞാൻ എടുത്തു വെച്ചു. പിന്നെ വേണ്ടത് ഒരു ഇതുപോലെ ഒരു തക്കാളി, ഒരു മുഴുത്ത ഒരു തക്കാളി വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഇച്ചിരി ഒരു തിക്നെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചോ ആറോ വെണ്ടയ്ക്ക ഇതുപോലെ കട്ട് ചെയ്തത്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ ചെറിയൊരു കഷ്ണം വാളംപുളി ഇതുപോലെ ഇച്ചിരി വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. ഇത്രയും മതി വാളംപുളി. ഇനി നമുക്ക് ഒരു കുക്കർ എടുത്ത് വയ്ക്കുക. കുക്കറിലേക്ക് നമുക്ക് ഇതെല്ലാം ഒന്നിച്ച് അങ്ങ് ഇട്ട് കൊടുക്കാം. ചെറിയൊരു കുക്കർ ഉണ്ട്. കുക്കറിലേക്ക് ആദ്യം നമുക്ക് വേണ്ടത് കഴുകി വെച്ചിരിക്കുന്ന തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ചിരിക്കുന്ന ഈ തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈ അമരപ്പയറും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഉള്ളി എല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഈ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. മത്തങ്ങായും ഇട്ട് കൊടുക്കുക, പൊട്ടറ്റോയും ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുത്തതിന് ശേഷം ഈ പുളി നമുക്ക് ഇതുപോലെ പിഴിഞ്ഞ് കൊടുക്കാം. പുളി നമുക്ക് ഇതുപോലെ പിഴിഞ്ഞ് ഈ പുളിയും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞ് കൊടുത്തതിന് ശേഷം പിഴിഞ്ഞ് ഇതിലേക്ക് ചെറിയൊരു കഷ്ണം പുളിയും കൂടെ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമുക്കിതിലേക്ക് ഇച്ചിരി പൊടിവർഗ്ഗങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പൊക്കെ അവനവൻ്റെ ആവശ്യാനുസരണം ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഞാനിവിടെ ഇട്ടേക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു അതും ഇതുപോലെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഏത് സാമ്പാർ പൗഡറാണോ ഇരിക്കുന്നത് ആ സാമ്പാർ പൗഡർ ഇട്ട് കൊടുക്കുക. ഞാനിപ്പം ഇവിടെ ഉപയോഗിക്കുന്നത് ഈസ്റ്റേണിൻ്റെ അസൽ കായം എന്നുള്ള സാമ്പാർ പൗഡറാണ്. ഇത് ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളുടെ അവിടെ നിങ്ങളുടെ കയ്യിൽ ഏതായിരിക്കുന്നതെന്ന് വെച്ചാൽ സാമ്പാർ പൗഡറും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു ഒരു കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഇച്ചിരി കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയും ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമുക്കിതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇതിലേക്ക് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം ഒന്ന് കുക്കറെല്ലാം കൂടെ ഇങ്ങനെ ഒന്ന് ഇളക്കി വെക്കുക. അതിനുശേഷം നമുക്ക് ഒരു ഒരു ബൗൾ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു. ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചതിന് ശേഷം കുക്കർ നന്നായിട്ടൊന്ന് ഇതുപോലൊന്ന് ഇളക്കി ഇങ്ങനൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു ഇതുപോലെ കുറച്ച് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ മേളിൽ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുക്കറ് അടയ്ക്കാം. അടച്ചതിന് ശേഷം ഒരു മൂന്ന് വിസിൽ വരത്തക്ക പോലെ നമുക്ക് ഇത് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. സ്റ്റൗവിലേക്ക് വെക്കാം. വെച്ചതിന് ശേഷം സ്റ്റൗ ഓൺ ചെയ്യാം. ഇനി അവിടെ ഇരുന്ന് ഒരു മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞതിന് ശേഷം ഓഫ് ചെയ്യുക. വിസിലിൻ്റെ ഇത് പോകുന്നത് വരെ നമുക്ക് അത് തുറക്കാതിരിക്കുക. ഓക്കെ, തുറന്ന് പിന്നെ അതിന് മൊത്തം വിസിൽ പോയതിന് ശേഷം മാത്രം നമുക്ക് മൂടി തുറക്കാം. നമ്മുടെ കുക്കർ അവിടെ നിന്ന് വിസിലടിച്ച് മൂന്ന് വിസിലടിച്ചു. അതിൻ്റെ വിസിൽ പോകുന്നവരേക്ക്. അപ്പം നമുക്കിതിലേക്ക് ഒരു താളിപ്പുണ്ടാക്കണം. ഇനി നമുക്ക് ഒരു ഇതുപോലൊരു കടായി വെച്ചിട്ട് അത് സ്റ്റൗ കത്തിച്ച് വയ്ക്കുക. കടായി ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേന് നമുക്ക് ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ കൂടെ ഇട്ട് കൊടുക്കുക. അതും ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ചെറിയ ഉള്ളി ഇതുപോലെ അരിഞ്ഞു വെച്ച ഒന്ന് രണ്ട് ചെറിയ ഉള്ളി, ഉലുവ മൂത്ത് വരുമ്പോൾ ഉലുവയുടെ ഒരു മൂത്ത മണമൊക്കെ വരുമ്പോഴത്തേന് നമുക്കതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു തണ്ട് കറിവേപ്പില, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരുന്നവരെ നോക്കാം. ചെറിയ ഉള്ളി ചെറുതായിട്ട് കളർ ചേഞ്ച് ആകാൻ തുടങ്ങുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ഉണ്ട വറ്റൽ മുളക്, അതായത് ഇതുപോലത്തെ ഉണ്ട മുളക് ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോഴത്തേക്കിന് നമുക്ക് അടുത്ത ഐറ്റംസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ദേ ഉള്ളി മൂത്തു, കടുകും ഉള്ളിയും ഉലുവയും ഒക്കെ മൂത്ത് നല്ലൊരു മണം വരും. അപ്പം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരട്ടെ. വെണ്ടയ്ക്ക അതിൻ്റെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറുന്നവരെ, ഒരു പച്ച ടേസ്റ്റ് മാറുന്നവരെ ഇതൊന്ന് വഴന്ന് വരട്ടെ. വെണ്ടയ്ക്ക ഇതുപോലെ ഒന്ന് വഴന്ന് വരട്ടെ. എൻ്റെ നമ്മുടെ ഈ S M S kitchen channel ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. കൂട്ടത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്യുകയും ഫാമിലി മെമ്പേഴ്സിന് ഷെയർ ചെയ്യുകയും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ.
ഇത് മണ്ട വെണ്ടയ്ക്ക അതിൻ്റെ ഇത് ഏകദേശം ഒന്ന് വഴന്നു വന്നു. ഒത്തിരി അങ്ങ് വഴന്നു പോകാൻ പാടില്ല, നമുക്ക് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണം. അത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന തക്കാളി അത് ഇതുപോലെ ചെറിയ ക്യൂബ്സ് ആക്കിയിട്ടിട്ട് അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതും ഒന്ന് വഴറ്റിയെടുക്കാം. അധികം വെന്തുടഞ്ഞു പോകണ്ട, ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്നവരെ ഇതിൻ്റെ പച്ച ടേസ്റ്റ് ഒന്ന് മാറി ഒന്നുടയുന്നവരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കായും തക്കാളിയൊക്കെ ഇതിലേക്ക് ഇവിടെ നന്നായിട്ട് ഉടഞ്ഞു നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുക്കറ് ഒന്ന് തുറന്ന് നോക്കാം. വിസിലെല്ലാം പോയി. ഇനി നമ്മുടെ കുക്കറ്, ആഹാ എന്താ നല്ല മണം നോക്കിയേ, സൂപ്പർ മണമായിട്ട് നല്ലതേ. ഇതെല്ലാം വെന്ത് നോക്കിയേ, ഒന്ന് എത്ര പെട്ടെന്ന് നമുക്ക് സാമ്പാർ തയ്യാറാക്കാൻ പറ്റി, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ. നോക്കിയേ, എല്ലാം നല്ല വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നു. ഇനി നമുക്ക് ഇത് നമുക്ക് ഈ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നോക്കി, ഇനി നമുക്ക് ഇതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു കുറച്ച് വെള്ളം ഒഴിച്ച്, വെള്ളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ കുക്കറൊന്ന് കഴുകി അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾ ഉപ്പൊക്കെ നോക്കുക, അവനവനാവശ്യമുള്ള ഉപ്പും ഒഴിച്ചു കൊടുക്കുക, ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ ഒന്ന് ഇളക്കുക. ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ നിൽക്കണം. അപ്പോൾ ഉപ്പ് നോക്കുക. അപ്പോൾ നമ്മൾ സാമ്പാർ എല്ലാം മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഒരു തിള വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതേ സാമ്പാർ നന്നായിട്ട് തിള വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരു സ്വല്പം കൂടെ കായം ഒന്ന് ഇട്ടിട്ട് കൊടുക്കുക, ഒരു ഇച്ചിരി കായത്തിൻ്റെ. അപ്പോൾ കായം ഇട്ട് കൊടുക്കുമ്പോൾ അത് നല്ല കായത്തിൻ്റെ സ്മെല്ലൊക്കെ നന്നായിട്ട് വരും. ഇനി നമുക്ക് വേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ ഇതുപോലെ ഇച്ചിരി മല്ലിയില എടുത്ത് ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. മല്ലിയില മല്ലിയിലയുടെ ടേസ്റ്റും കൂടെ ആകുമ്പം അടിപൊളി സാമ്പാർ. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് വെച്ച് നോക്കുക. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് നല്ല ടേസ്റ്റോട് കൂടിയ സാമ്പാർ ഉണ്ടാക്കി. അതെ, മുഴുവൻ നന്നായിട്ട് തിളച്ചു നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നോക്കിയേ, കണ്ടോ, എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് നല്ല ഇതോടുകൂടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള സാമ്പാർ, അധികം കഷ്ണങ്ങളൊന്നും ചേർക്കാത്ത വളരെ തുച്ഛമായ ഇൻഗ്രീഡിയൻസ് കൊണ്ടുണ്ടാക്കിയ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ സാമ്പാർ. നോക്കിയേ, നല്ല കുറുകുറാന്നുണ്ട്, അധികം തിക്കായിട്ടില്ല, അധികം വെള്ളം പോലെ ആയിട്ടില്ല, ലൂസും ആയിട്ടില്ല. നോക്കിയാൽ നല്ല ഇതായിട്ട്. ഇന്ന് നമ്മളിവിടെ ഇഡലിയാണ്, അതിൻ്റെ കൂടെ ഇഡലിക്കായാലും ദോശയ്ക്കായാലും ഈവൻ ചപ്പാത്തിക്കോ പൊറോട്ടയും സാമ്പാറും നല്ല കോമ്പിനേഷനാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പൊറോട്ടയുടെ കൂടെ സാമ്പാർ ഒഴിച്ചൊന്ന് കഴിച്ച് നോക്കണം. അപ്പോൾ ഈ സാമ്പാർ ഇത്രയും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഈ സാമ്പാർ നിങ്ങൾ എപ്പോഴെങ്കിലും സമയം കിട്ടുന്ന അനുസരിച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. ഓഫീസിലും സ്കൂളിലും ഒക്കെ പോകുന്ന ടീച്ചേഴ്സ്മാർക്കോ ഓഫീസിൽ പോകുന്നവർക്കോ ഒക്കെ പെട്ടെന്ന് രാവിലെ തയ്യാറാക്കാൻ പറ്റുന്നതാണ് സാമ്പാർ. അവിടെ അത്രയും പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. ഇഡലിക്ക് കോരി ഒഴിച്ചതിന് ശേഷം നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതേ ഉള്ളൂ സാമ്പാർ. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓ നിങ്ങളുടെ കമൻ്റായിരിക്കും എനിക്ക് പുതിയ വീഡിയോ ഇടേണ്ട ഓരോ ഓരോ പ്രചോദനവും. അതോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യുക. ഒരിക്കൽ വീണ്ടും ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം, നന്ദി. Till then, bye bye.